Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് തുറമുഖങ്ങളുമായി PSC ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എല്ലാ PSC എക്സാമിനും തുറമുഖവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ചോദ്യമെങ്കിലും PSC ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ചോദ്യത്തിലേക്ക് കടക്കാം. എണ്ണൂർ തുറമുഖമുള്ള സംസ്ഥാനം ഏതാണ്? എണ്ണൂർ തുറമുഖമുള്ള സംസ്ഥാനം തമിഴ്നാടാണ്. തമിഴ്നാട്ടിലാണ് എണ്ണൂർ തുറമുഖം ഉള്ളത്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. ഏറ്റവും കൂടുതൽ മേജർ തുറമുഖമുള്ള സംസ്ഥാനം തമിഴ്നാടാണ്. തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ മേജർ തുറമുഖങ്ങളുള്ള സംസ്ഥാനം. ഒരു ഉപഗ്രഹ തുറമുഖം എന്ന നിലയിൽ ചെന്നൈ തുറമുഖത്ത് ഇറക്കുമതി ചെയ്തിരുന്ന കൽക്കരി കൈകാര്യം ചെയ്യാനായി ആരംഭിച്ച തുറമുഖമാണ് എണ്ണൂർ. പ്രത്യേകം ശ്രദ്ധിക്കുക, എണ്ണൂർ തുറമുഖത്തിൻ്റെ പ്രത്യേകതയാണ് ഒരു ഉപഗ്രഹ തുറമുഖം എന്ന നിലയിൽ ചെന്നൈ തുറമുഖത്ത് ഇറക്കുമതി ചെയ്തിരുന്ന കൽക്കരി കൈകാര്യം ചെയ്യാനായി ആരംഭിച്ച തുറമുഖമാണ് എണ്ണൂർ. ചെന്നൈയിൽ നിന്ന് 24 കിലോമീറ്റർ വടക്ക് സ്ഥിതി ചെയ്യുന്ന തുറമുഖമാണ് എണ്ണൂർ. ചെന്നൈയിൽ നിന്ന് 24 കിലോമീറ്റർ വടക്ക് സ്ഥിതി ചെയ്യുന്ന തുറമുഖമാണ് എണ്ണൂർ. മേജർ തുറമുഖങ്ങളിൽ മേൽനോട്ടം വഹിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാരാണ് ഇന്ത്യയിലെ മേജർ തുറമുഖങ്ങളിൽ മേൽനോട്ടം വഹിക്കുന്നത്. ചെറുകിട തുറമുഖങ്ങളിൽ മേൽനോട്ടം വഹിക്കുന്നത് സംസ്ഥാന സർക്കാരുകളുമാണ്. ഇന്ത്യയിലെ ചെറുകിട തുറമുഖങ്ങളിൽ മേൽനോട്ടം വഹിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. പാണ്ഡ്യ രാജാക്കന്മാരുടെ പ്രധാന തുറമുഖം തൂത്തുക്കുടിയായിരുന്നു. തൂത്തുക്കുടിയായിരുന്നു പാണ്ഡ്യ രാജാക്കന്മാരുടെ പ്രധാന തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള മേജർ തുറമുഖമാണ് തൂത്തുക്കുടി. ഇന്ത്യയിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള മേജർ തുറമുഖമാണ് തൂത്തുക്കുടി. തൂത്തുക്കുടി തുറമുഖത്തിൻ്റെ പുതിയ പേരാണ് VO Chidambaranathar port. Thoothukudi തുറമുഖത്തിൻ്റെ പുതിയ പേരാണ് VO Chidambaranathar port. Thoothukudi തുറമുഖത്തിൻ്റെ പ്രധാന കയറ്റുമതി ഉൽപ്പന്നം ഉപ്പാണ്. ഇന്ത്യയിലെ ഉപ്പ് കയറ്റുമതി ചെയ്യുന്ന തുറമുഖമാണ് തൂത്തുക്കുടി. ഇന്ത്യയിൽ ഏറ്റവും അധികം ലിഗ്നൈറ്റ് കയറ്റുമതി ചെയ്യുന്ന തുറമുഖമാണ് തൂത്തുക്കുടി. ഇന്ത്യയിൽ ഏറ്റവും അധികം ലിഗ്നൈറ്റ് കയറ്റുമതി ചെയ്യുന്ന തുറമുഖമാണ് തൂത്തുക്കുടി. ഇന്ത്യയുടെ മുത്ത് എന്നറിയപ്പെടുന്ന തുറമുഖമാണ് തൂത്തുക്കുടി. ഇന്ത്യയുടെ മുത്ത് എന്നറിയപ്പെടുന്ന തുറമുഖമാണ് തൂത്തുക്കുടി. ഇന്ത്യയുടെ മേജർ തുറമുഖങ്ങളുടെ എണ്ണം 13 ആണ്. അതിൽ 12 എണ്ണം പൊതുമേഖലയിലും ഒരെണ്ണം സഹകരണ മേഖലയിലുമാണ്. ഇന്ത്യയിലെ മേജർ തുറമുഖങ്ങളുടെ എണ്ണം 13 ആണ്. അതിൽ 12 എണ്ണം പൊതുമേഖലയിലും ഒരെണ്ണമാണ് സഹകരണ മേഖലയിലുമുള്ളത്. ഇന്ത്യയിലെ 13-ാമത്തെ തുറമുഖമാണ് പോർട്ട് ബ്ലെയർ. പോർട്ട് ബ്ലെയർ ആണ് ഇന്ത്യയിലെ 13-ാമത്തെ തുറമുഖം. പോർട്ട് ബ്ലെയറിനെ പ്രധാന തുറമുഖമായി പ്രഖ്യാപിച്ച വർഷമാണ് 2010 ജൂൺ. 2010 ജൂണിലാണ് പോർട്ട് ബ്ലെയറിനെ പ്രധാന തുറമുഖമായി പ്രഖ്യാപിച്ചത്.
ഇന്ത്യയിലെ സ്വകാര്യ തുറമുഖങ്ങൾ പിപാവാവ്, മുദ്ര, കൃഷ്ണപട്ടണം എന്നിവയാണ് ഇന്ത്യയിലെ സ്വകാര്യ തുറമുഖങ്ങൾ. പിപാവാവ്, മുദ്ര, കൃഷ്ണപട്ടണം എന്നീ മൂന്ന് തുറമുഖങ്ങളാണ് ഇന്ത്യയിലെ സ്വകാര്യ തുറമുഖങ്ങൾ. അടുത്തത് പിപാവാവ് തുറമുഖം സ്ഥാപിതമായത് 1996 ഗുജറാത്തിലാണ്. ഗുജറാത്തിലാണ് പിപാവാവ് തുറമുഖം സ്ഥാപിതമായത്. മുദ്ര തുറമുഖം സ്ഥിതി ചെയ്യുന്നതും ഗുജറാത്തിലാണ്. മുദ്ര തുറമുഖം സ്ഥിതി ചെയ്യുന്നതും ഗുജറാത്തിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖമാണ് മുദ്ര. ഗുജറാത്തിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖമാണ് മുദ്ര. ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൃഷ്ണപട്ടണം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലാണ്. കൃഷ്ണപട്ടണം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലാണ്. കേരളത്തിലെ ഏക മേജർ തുറമുഖമാണ് കൊച്ചി. കൊച്ചിയാണ് കേരളത്തിലെ ഏക മേജർ തുറമുഖം. കൊച്ചി തുറമുഖത്തിൻ്റെ ശില്പിയാണ് റോബർട്ട് ബെസ്റ്റോ. കൊച്ചി തുറമുഖം ഉദ്ഘാടനം ചെയ്തത് 1928 മെയ് 26-നാണ്. 1928 മെയ് 26-നാണ് കൊച്ചി തുറമുഖം ഉദ്ഘാടനം ചെയ്തത്. കൊച്ചി തുറമുഖ നിർമ്മാണത്തിന് സഹായിച്ച രാജ്യമാണ് ജപ്പാൻ. കൊച്ചി തുറമുഖത്തിൻ്റെ നിർമ്മാണത്തിന് സഹായിച്ച ജപ്പാൻ കമ്പനിയാണ് മിറ്റ്സുബിഷി. മിറ്റ്സുബിഷിയാണ് കൊച്ചി തുറമുഖത്തിൻ്റെ നിർമ്മാണത്തിന് സഹായിച്ച ജപ്പാൻ കമ്പനി. ഇന്ത്യൻ തുറമുഖങ്ങളുടെ നിയന്ത്രണ ചുമതലയുള്ള ഏജൻസിയാണ് Port Trust of India. Port Trust of ഇന്ത്യയാണ് ഇന്ത്യൻ തുറമുഖങ്ങളുടെ നിയന്ത്രണമുള്ള ചുമതലയുള്ള agency. Port Trust of India സ്ഥാപിതമായ വർഷം 1980 ആണ്. ഏറ്റവും കൂടുതൽ തുറമുഖമുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഏറ്റവും കൂടുതൽ മേജർ തുറമുഖമുള്ള സംസ്ഥാനം തമിഴ്നാടാണ്. ഏറ്റവും കൂടുതൽ തുറമുഖമുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഇന്ത്യയിൽ പ്രധാനമായും ഇരുമ്പയിര് കയറ്റുമതി ചെയ്യുന്ന തുറമുഖമാണ് മർമഗോവ. മർമഗോവയിൽ നിന്നാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇരുമ്പയിര് കയറ്റുമതി ചെയ്യുന്നത്. ഹാൽഡിയ തുറമുഖം കൊൽക്കത്ത തുറമുഖത്തിൻ്റെ ഭാഗമാണ്. ഹാൽഡിയ തുറമുഖം കൊൽക്കത്ത തുറമുഖത്തിൻ്റെ ഭാഗമാണ്. ഏറ്റവും വലിയ ഹിന്റർലാൻഡ് തുറമുഖമാണ് കൊൽക്കത്ത. ഏറ്റവും വലിയ ഹിന്റർലാൻഡ് തുറമുഖമാണ് കൊൽക്കത്ത. ഇന്ത്യൻ തുറമുഖങ്ങൾക്കിടയിലെ തിളക്കമുള്ള രത്നം എന്നറിയപ്പെടുന്നത് വിശാഖപട്ടണമാണ്. ഇന്ത്യൻ തുറമുഖങ്ങൾക്കിടയിലെ തിളക്കമുള്ള രത്നം എന്ന് പറയപ്പെടുന്നത് വിശാഖപട്ടണമാണ്. ഇന്ത്യയിലെ ഏക കരബന്ധിത തുറമുഖമാണ് വിശാഖപട്ടണം. ഇന്ത്യയിലെ ഏക കരബന്ധിത തുറമുഖം വിശാഖപട്ടണമാണ്. കർണാടകത്തിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന തുറമുഖമാണ് ന്യൂ ബാംഗ്ലൂർ തുറമുഖം. മർമഗോവ സ്ഥിതി ചെയ്യുന്ന നദിയാണ് സുവാരി. സുവാരി നദിയിലാണ് മർമഗോവ സ്ഥിതി ചെയ്യുന്നത്. കർണാടകത്തിലെ ഏക മേജർ തുറമുഖമാണ് ന്യൂ മാംഗ്ലൂർ. ന്യൂ മാംഗ്ലൂരാണ് കർണാടകത്തിലെ ഏക മേജർ തുറമുഖം. ഇന്ത്യയുടെ പരുത്തി തുറമുഖം എന്ന് വിശേഷിക്കപ്പെടുന്നത് മുംബൈയാണ്. മുംബൈയാണ് ഇന്ത്യയുടെ പരുത്തി തുറമുഖം എന്ന് വിശേഷിക്കപ്പെടുന്നത്. പുതിയൊരു അന്താരാഷ്ട്ര തുറമുഖം കേരളത്തിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലമാണ് വിഴിഞ്ഞം. വിഴിഞ്ഞത്താണ് പുതിയൊരു അന്താരാഷ്ട്ര തുറമുഖം വരുന്നത്. കിഴക്കൻ തീരത്ത് ഇരുമ്പയിര് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് ഏത് തുറമുഖത്തിലൂടെയാണ്? പാരദീപ് തുറമുഖത്തിലൂടെയാണ് കിഴക്കൻ തീരത്ത് ഇരുമ്പയിര് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത്, പാരദീപ് തുറമുഖം.
ഇനി നമുക്ക് പ്രമുഖ തുറമുഖങ്ങളും അത് ഏത് തീരത്താണെന്നും നോക്കാം. പശ്ചിമ തീരത്തുള്ള തുറമുഖങ്ങൾ ഏതാണ്? പൂർവ്വ തീരത്തുള്ള തുറമുഖങ്ങൾ ഏതാണ്? പശ്ചിമ തീരത്തുള്ള തുറമുഖങ്ങളാണ് കൊച്ചി കേരളത്തിലാണ്, മംഗലാപുരം കർണാടകയിലാണ്, മർമഗോവ ഗോവയിലാണ്, ജവഹർലാൽ നെഹ്റു നവാഷേവ തുറമുഖം മഹാരാഷ്ട്രയിലാണ്, മുംബൈ മഹാരാഷ്ട്രയിലാണ്, കണ്ടല തുറമുഖം ഗുജറാത്തിലാണ്. അപ്പോൾ പശ്ചിമ തീരത്തുള്ള തുറമുഖങ്ങളാണ് കൊച്ചി, മംഗലാപുരം, മർമഗോവ, നവാഷേവ, മുംബൈ, കണ്ടല. ഈ തുറമുഖങ്ങളെല്ലാം പശ്ചിമ തീരത്താണ്. ഇനി പൂർവ്വ തീരത്തുള്ള തുറമുഖങ്ങൾ ഏതാണെല്ലാം നോക്കാം. പൂർവ്വ തീരത്തുള്ള തുറമുഖങ്ങളാണ് തൂത്തുക്കുടി തമിഴ്നാട്, ചെന്നൈ തമിഴ്നാട്, എണ്ണൂർ തമിഴ്നാട്, വിശാഖപട്ടണം ആന്ധ്രാപ്രദേശ്, പാരദീപ് ഒഡീഷ, ഹാൽഡിയ പശ്ചിമ ബംഗാൾ, പോർട്ട് ബ്ലെയർ ആൻഡമാൻ. ഈ പറഞ്ഞ 7 തുറമുഖങ്ങൾ പൂർവ്വ തീരത്താണ്. പൂർവ്വ തീരത്തുള്ള തുറമുഖങ്ങളാണ് തൂത്തുക്കുടി, ചെന്നൈ, എണ്ണൂർ, വിശാഖപട്ടണം, പാരദീപ്, ഹാൽഡിയ, പോർട്ട് ബ്ലെയർ. ഇന്ത്യയിൽ 7 തുറമുഖങ്ങൾ പശ്ചിമ തീരത്തും 7 തുറമുഖങ്ങൾ പൂർവ്വ തീരത്തുമുണ്ട്. ഇന്ത്യയിലെ 7 പശ്ചിമ തീര തുറമുഖങ്ങളാണ് കൊച്ചി, മാംഗലൂർ, മർമഗോവ, ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു തുറമുഖത്തിന്റെ മറ്റൊരു പേരാണ് നവാഷേവ, മുംബൈ, കണ്ടല തുടങ്ങിയ 7 തുറമുഖങ്ങൾ പശ്ചിമ തീരത്തും പൂർവ്വ തീരത്തുള്ള തുറമുഖങ്ങളാണ് തൂത്തുക്കുടി, ചെന്നൈ, എണ്ണൂർ, വിശാഖപട്ടണം, പാരദീപ്, ഹാൽഡിയ, പോർട്ട് ബ്ലെയർ. അടുത്തത് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖമാണ് മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത തുറമുഖവും മുംബൈ തന്നെയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വേലിയേറ്റ തുറമുഖം കണ്ടലയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വേലിയേറ്റ തുറമുഖമാണ് കണ്ടല. ഇന്ത്യയിലെ ആദ്യത്തെ സ്വതന്ത്ര വ്യാപാര ഫ്രീ ട്രേഡ് തുറമുഖമാണ് കണ്ടല. ഇന്ത്യയിലെ ആദ്യത്തെ സ്വതന്ത്ര ഫ്രീ ട്രേഡ് തുറമുഖമാണ് കണ്ടല. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന തുറമുഖം ചെന്നൈയാണ്. ഇന്ത്യയിൽ ഏറ്റവും ആഴമേറിയ തുറമുഖം ഗംഗാവാരമാണ്. ആന്ധ്രാപ്രദേശിലെ 27 മീറ്ററാണ് ആഴമുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ പ്രധാന തുറമുഖം വിശാഖപട്ടണമാണ്. ഇന്ത്യയിലെ ഏക നദീജന്യ തുറമുഖമാണ് കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ തുറമുഖം പിബാവാവാണ് ഗുജറാത്തിലെ. ഇന്ത്യയിലെ പരിസ്ഥിതി സൗഹൃദ തുറമുഖമാണ് എണ്ണൂർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ തുറമുഖം നവേഷേവയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ തുറമുഖമാണ് നവേഷേവ, മുംബൈയിലെ നവാഷേവ. ഇന്ത്യയിലെ ആദ്യ കോർപ്പറേറ്റ് തുറമുഖമാണ് എണ്ണൂർ. കോർപ്പറേറ്റ് തുറമുഖം എണ്ണൂറാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖമാണ് കൊച്ചി. വേമ്പനാട്ട് കായലിൽ സ്ഥിതി ചെയ്യുന്ന കൊച്ചിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖം. ആദ്യമായി സെസ് ഏർപ്പെടുത്തിയ തുറമുഖം കണ്ടലയാണ്. ഇന്ത്യയിൽ ആദ്യമായി സെസ് ഏർപ്പെടുത്തിയ തുറമുഖം കണ്ടലയാണ്. ഇന്ത്യയിലെ ഏറ്റവും തിരക്ക് കൂടിയ തുറമുഖം ജവഹർലാൽ നെഹ്റു തുറമുഖം, നവാഷേവ തുറമുഖമാണ് ഇന്ത്യയിലെ ഏറ്റവും തിരക്ക് കൂടിയ തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃത്രിമ തുറമുഖമാണ് നവാഷേവ തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃത്രിമ തുറമുഖമാണ് നവാഷേവ തുറമുഖം. അടുത്തത് നമ്മൾ ഇന്ത്യയുടെ കിഴക്കൻ തീരത്തെ മേജർ തുറമുഖങ്ങൾ ഏതെല്ലാമാണെന്ന് നമുക്ക് പഠിക്കാം. ഇന്ത്യയിലെ കിഴക്കൻ തീരത്തെ മേജർ തുറമുഖങ്ങളാണ് തൂത്തുക്കുടി, ചെന്നൈ, എണ്ണൂർ, വിശാഖപട്ടണം, പാരദീപ്, കൊൽക്കത്ത.
Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതുപോലെ തന്നെ മറ്റ് PSC prepare ചെയ്യുന്ന മറ്റുള്ള ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കാൻ മറക്കരുത്. ഒരു റിക്വസ്റ്റും കൊണ്ടുണ്ട്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ബെല്ലൈക്കൺ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ please press dislike button also. അതുപോലെ തന്നെ ഇനി ഉള്ള ദിവസങ്ങളിൽ നമ്മൾ ഇതുപോലത്തെ വീഡിയോയുമായി ഇനിയും കാണാം. Thank you friends, thank you for watching Kerala PSC Exam Topper.